ും നീതന്നെ എല്ലേ എന്ന് ചെയ്താൽ ഒരു രാത്രി കൊണ്ട് ഒരു കൊണ്ട് അള്ളാഹുവിന് നന്മ ചെയ്യാൻ കഴിയും കൊടുക്കാൻ കഴിയും അവരെ സജ്ജനങ്ങളാക്കി മാറ്റാൻ കഴിയുന്നതാണ് അതുകൊണ്ട് അള്ളാഹുവിനോട് നന്മ ചോദിക്കണേ ും നിങ്ങളെ കുറിച്ച് നല്ലത് പറയണം കൂടെ ജോലി ചെയ്യുന്നവർ നിങ്ങളെ കുറിച്ച് നല്ലത് പറയണം കൂടെ യാത്ര ചെയ്തവർ നാട്ടു വിട്ടുപോയവർ കൂത്തിലെ ഉദ്ധരണി വെച്ചുകൊണ്ടാണ് നമ്മുടെ ചർച്ച ആരംഭിക്കുന്നത് നന്മയുടെ വഴികൾ പറഞ്ഞു തരികയാണ് സജ്ജനങ്ങൾ ഭൂമിക്ക് തണലാണ് നന്മയാണ് മഹാനായ പഠിപ്പിച്ചു ഒരുപാട് ഒരുപാട് കൗലുകളുണ്ട് ഒരു മനുഷ്യന് ഒരാൾപ്പെട്ടു നാൽപ്പത് ദിവസം ഭൂമി അവർക്ക് മേൽ സങ്കടപ്പെട്ട് കരയുമെന്നാണ് ഉണ്ണ മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പതിൻ്റെ അന്ന് ഒരു പ്രാർത്ഥന വെക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് എന്ന് പറയുന്ന ഒരു ഒരു രീതി നമ്മുടെ നാടുകളിലൊക്കെ പലയിടങ്ങളിലും കാണാൻ പറ്റും എന്തേ അവർക്ക് വേണ്ടി മരിച്ച മയ്യത്തിന് വേണ്ടി ഒരു ദ്വഴയാണ് എന്താ കാരണം എന്നറിയോ നാൽപ്പത് ദിവസം ഭൂമി കരയും നാൽപ്പത് കഴിഞ്ഞാൽ ആ സങ്കടപ്പെടുന്ന കാലഘട്ടം കഴിഞ്ഞു പിന്നെ സങ്കടപ്പെടുന്ന സമയമല്ല നാൽപ്പത് ദിവസം വരെ ഒരു സോലഹിന് വേണ്ടി ഭൂമി കരയുമെന്ന് വിശുദ്ധമായ അത്രവുകളിൽ കാണാൻ പറ്റും അതായിരിക്കണം ഈ നാൽപ്പത് കഴിക്കുക എന്ന് പറയുന്നതിന്റെ തെളിവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നാൽപ്പത് ദിവസം സങ്കടപ്പെടുമെന്നാണ് ഭൂമി സജ്ജനങ്ങൾ വേണ്ടി വരാൻ നടന്നു വന്നാൽ യാത്ര ചെയ്താൽ ഈ സദസ്സിലേക്ക് നിങ്ങൾ വന്നതും അല്ലാഹു അങ്ങനെ തന്നെയായി സ്വീകരിക്കട്ടെ അഖുവിനെ സംബന്ധിച്ചുള്ള അറിവ് പഠിക്കാൻ വേണ്ടി ആരെങ്കിലും നടന്നു വന്നാൽ വാഹനം കയറി ഒന്നും കുഴപ്പമില്ല ഞാൻ ഇപ്പൊ ഫ്ലൈറ്റ് കയറിയിട്ടാണ് എങ്ങനെയാണെങ്കിൽ എഴുപ പറയാനും വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂൽ എൽമഅ അന്വേഷിക്കാനും എൽമ പറയാനും പഠിക്കാനുമുള്ള യാത്രയാണെങ്കിൽ നമ്മുടെ സമുദ്രങ്ങളിൽ കിടക്കുന്ന മത്സ്യങ്ങളും ആകാശലോകത്തെ മലക്കുകളും പഠിക്കാൻ വന്നിരിക്കുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് മുഹമ്മദ് സോലഹിങ്ങളാവാൻ ഏറ്റവും എളുപ്പമായ വഴി ഏറ്റവും നല്ല ഷോർട്ട് കട്ട് റയിൽമിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കലാണ് വെറുതെരിക്കോ ഒരു നല്ല വാദോ ഒരു ഉപദേശമോ കേട്ടുകൊണ്ടിരിക്കുക നല്ല കിതാബ് ഒരു ഗ്രന്ഥം ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുക നല്ലത് എഴുതിക്കൊണ്ടിരിക്കുക കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുക ഇതൊക്കെ വലിയ എഴുപാതാണ് ചിന്തിച്ചിരുന്നാൽ കിട്ടുന്ന ഒരു മണിക്കൂർ രണ്ടു മണിക്കൂർ വേദന മിനിമം രണ്ടായിരം റക്കായ സന്യസ്കരിച്ച കൂലിയാ രണ്ടായിരം അക്കാലത്ത് നിസ്കരിക്കാൻ മുട്ടനാല് മണിയാവൂലേ രണ്ടായിരം റക്കായ നിസ്കരിക്കാൻ പറ്റുമോ നമുക്ക് രണ്ടു മണിക്കൂറുണ്ട് അല്ലെങ്കിൽ ഈ രാത്രി നിസ്കരിക്കാൻ പറ്റുമോ ആയിരം കിട്ടുമോ അഞ്ഞൂറ് അക്കായ കിട്ടുമോ ഇല്ല

എല്ലാം എല്ലെല്ലാമായ റബ്ബ് ആ റബല്ലാതെ എന്താണ് ഈ ലോകത്തുള്ളൂ ബാക്കിയൊക്കെ സൃഷ്ടികളാണ് അതുകൊണ്ട് റബിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് അത്ര വലിയ കൂലിയാണ് സൊലാഹിന്റെ നന്മയുടെ വഴിയിലേക്ക് കിടക്കണമെങ്കിൽ നമ്മൾ പഠിക്കണം മക്കളെ പഠിപ്പിക്കും വേണം അറിവില്ലാതെ മനുഷ്യനെക്കാളും അറിവുള്ള ഒരു നല്ല മനുഷ്യനു നൽകുന്ന സ്ഥാനം ആകാശലോകങ്ങളിൽ എവിടെയോ കിടക്കുന്ന ചെറിയ മിന്നി മറയുന്ന ഒരു നക്ഷത്രത്തെക്കാൾ രാവിലെ പൂർണ്ണചന്ദ്രൻ എത്ര മഹത്വമുണ്ടോ ഒരു നക്ഷത്രത്തെക്കാൾ അതിനേക്കാളും മഹത്വം സാധാരണ ഒരു ചെയ്യുന്ന ഒരുമില്ലാത്ത മനുഷ്യനേക്കാളും ഒരു ആലിമിനല്ലാ സ്ഥാനം കൊടുക്കുന്നുണ്ട് വാപ്പ അനന്തരാവകാശികൾ അനന്തരാവകാശികൾ മക്കളൊക്കെ പറയും ആ അനന്തരാവകാശികളാണ് പഠിച്ച പണ്ഡിതന്മാരാണ് എന്നിട്ട് പറയുന്നു അനന്തരം എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവരുടെ സ്വത്ത് ഓഹരി വെക്കാൻ കാത്തിരിക്കുന്നവരാണ് എന്നൊരിക്കലുമല്ലിയാഹുവിന്റെ പ്രവാചകന്മാർ

ഒരു ആലിമിൻ്റെ മരണം ഒരു പണ്ഡിതൻ മരിച്ചു കഴിഞ്ഞാൽ അതിനു മുസീബത്താണ് ലാ തുജബറു അതിനെ പകരം വെക്കാൻ കടിയില്ല വസുൽമതുല്ലാ തുസദ് ഒരിക്കലും അടച്ചു വെക്കാൻ കഴിയാത്ത ദ്വാരമാണ് ഒരു ഒരു ആലിമായ മനഷൻ്റെ മരണം വഹവന ജുമുൻ തുമിസ് വെളിച്ചം നഷ്ടപ്പെട്ട നക്ഷത്രമാണದು മൗതു ഖബീലത്തിൻ ഐസു മി മൗതി ആലിം ഒരു ആലിം മരിക്കുന്നതിനേക്കാളും നല്ലது ഒരു ഖബീലയിലെ ആളുകൾ മരിക്കരാണ് എന്നാലും ഒരു ആലിമി ജീവിച്ചിരിക്കണം ഒരു ആലിമിന്റെ മരണം തികത്താൻ കഴിയാത്ത വിടവാണ് പരിഹരിക്കാൻ കഴിയാത്ത പരീക്ഷണമാണ് എന്ന് അഷ്റഫുൽ അഷറഫുല്ലോ അതുകൊണ്ട് നമുക്ക് ആലിമീങ്ങളാവാൻ കഴിഞ്ഞില്ല നമ്മുടെ മക്കള് അറബി കോളേജുകളുണ്ട് ണ്ട് അവിടേക്ക് ഭക്ഷണം കൊടുക്കുക ആ മക്കൾക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുക ആ സ്ഥാപനങ്ങളെ നമ്മളെ സഹായിക്കുന്നു ഇതൊക്കെ നമുക്ക് ഈ പ്രതിഫലം കിട്ടാൻ കാരണമാണ് എത്രയോ ായ പണ്ഡിത ശ്രേഷ്ഠന്മാർ ഈ ഉമ്മത്തിൽ നിന്ന് നമുക്ക് നഷ്ടമായിട്ടുണ്ട് ആ നഷ്ടം നമുക്ക് ഇന്നും നികത്താൻ കഴിയില്ല പുതിയൊരു ആലി മരിക്കുമ്പോൾ അത് വേറെ നഷ്ടമാണ് ആലിമീങ്ങളുടെ മരണങ്ങൾ നഷ്ടമാണ് അത്രമേ സ്വാനിഹി വഴിയിലേക്ക് കടക്കാനുള്ള എളുപ്പ വഴിയാണ് ഒരു ദിവസം ഒരു ഹദീതെങ്കിലും പഠിക്കുക ഒരു ദിവസം ഒരായ അതിന്റെ അർത്ഥം അതിന്റെ തഫ്സീർ പഠിക്കുക ഒന്നുമതി കുറെ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ നമ്മൾ മക്കളും കൂടെ ഇരുന്ന് ഒരു നബിചരിത്രം പുസ്തകങ്ങൾ കിട്ടൂലോ നിങ്ങൾ എവിടെ കിട്ടണില്ലെങ്കിൽ ബുക്ക് പ്ലസ് ഉണ്ട് ചമ്മ അൽഹുദയുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കഥകളും ചരിത്രങ്ങളും അടങ്ങുന്ന ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള പുസ്തകങ്ങൾ നല്ല നല്ല ചരിതങ്ങൾ കിടക്കുന്നത് വേറെ ഒരുപാട് നമ്മുടെ സ്ഥാപനങ്ങൾ ഉണ്ട് ഇവിടെങ്കിലും പോയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു ചരിത്രം ഒരു ദിവസം നമുക്ക് പഠിക്കാൻ പറ്റും അവർക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റും ഇംഗ്ലീഷ് പഠിക്കണം തആല നിർവഹിച്ച ഒരു ചരിത്രമുണ്ട് അന്ന് പ്ലാഗ് വന്ന കാലം റോണകാരക്കറന്നു നമ്മുടെ കേറ റോഡുകൾ വരെ ബ്ലോക്ക് ചെയ്തിരുന്ന ഒരു കാലം നമ്മൾ ഓർമ്മ ഭീകര ആലോചിച്ചാൽ തന്നെ ഇപ്പൊ ബോധം കിടും ഒരു മീന് വരൂല്ല ഒരു ഭക്ഷണം വരില്ല പച്ചക്കറി വരാനില്ല ആ പി പി എന്ന് പറഞ്ഞ് മീൻ കൊണ്ടാൾക്കാരൊന്നും അപ്പം വരൂല എന്ത് റോഡും ബ്ലോക്ക് ചെയ്തിരിക്കല്ലേ ബൈക്കെടുത്ത് പോയ അടി എന്തായിരുന്നു കാലം മറന്നപ്പോ ഉമ്മായെ വാപ്പയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിയില്ല ആർക്കും നിക്കാൻ പറ്റൂല മരിച്ച മയത്തിനെ കാണാൻ കിട്ടണില്ല കുളിപ്പിക്കാൻ പറ്റണില്ല എങ്ങനൊക്കെ കഴിഞ്ഞു പോയി റൊപ്പേ അങ്ങനത്തെ ഒരു ഫ്ലാഗ് മഹാനായോ ഷാമിയിലുള്ളപ്പോ ഒരു പ്ലാഗ് വന്നിരുന്നു ഇവിടെ പകർച്ചവ്യാധി മഹാബുല പറഞ്ഞു ും നിങ്ങൾക്ക് തന്ന റഹ്മാണ് നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ പ്ലാഗിൽ മരിച്ചു പോയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല ഭയപ്പെടേണ്ടതില്ലാഹു നിങ്ങൾക്ക് റഹ്മായി തന്നതാണ് തിന്മ ചെയ്യുന്ന ആളുകൾക്ക് ആളുകൾക്ക് അത് ശിക്ഷയാണ് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ഈ കോവിഡ് ഒക്കെ വരെ െന്ന് തോന്നുമില്ല അത് കനം കുറഞ്ഞു എന്ന് മാത്രം ജലദോഷം വരെയും കേട്ടിരുന്നു പോകുന്നുണ്ട് എല്ലായിടത്തും ഉണ്ട് സെക്കൻഡ് വേവ് തേർഡ് വേവ് എന്നൊക്കെ പറഞ്ഞ് നിർത്തിയത് അപ്പൊ വേവ് അമ്പത് അറുപതൊക്കെ ആയിട്ടുണ്ടാവും അത് അങ്ങനെ ഒരു പകർച്ചവ്യാധി വന്നാൽ അത് എടുത്തു പോകാൻ സമയമെടുക്കും അള്ളാഹുന്റെ തീരുമാനം ഉണ്ടെങ്കിൽ പടസനം വരെ അത് പെട്ടെന്ന് ഒഴിവാക്കി തരും അള്ളാഹു സലാമത്താക്കിത്തരട്ടെ പക്ഷെ ലോകത്തിന്റെ പല പല പേരുകൾക്കെന്നല്ലേ പുതിയ പുതിയ പേരുകളിൽ ചിലതൊക്കെ ഉള്ള വാർത്ത വായിക്കും ചിലത് പേടിക്കും ചിലത് പേടിക്കാണ്ടിരിക്കും അതിൻ്റെ വകഭേദങ്ങൾ അതിപ്പോഴും അതിന് ലോകത്ത് മാഞ്ഞു പോകാൻ സമയെടുക്കും പകർച്ചവ്യാധിയാണ് അത് അതിന്റെ പല തരത്തിലുള്ള ശകലങ്ങൾ ബാക്കിയുണ്ടാവും എനിക്ക് പേടിയാവുന്നത് ലഭ്യങ്ങൾ കയാമത്തിന്റെ മുമ്പ് ഒരു വലിയ പകർച്ചവ്യാധി വരുന്നിട്ടുണ്ട് ആടുകളുടെ മൂക്കിന് വരുന്നുണ്ട് അത് വന്നാൾ ആടുകൾ തളർന്നു വീഴലാണ് അതുപോലെ നിങ്ങളിൽ നിങ്ങൾ ഓരോരുത്തർക്കും ലോകത്തൊന്നാകെ പടർന്നു പിടിക്കുന്ന ഒരു പകർച്ചവ്യാധി അന്ത്യനാളിന്റെ മുമ്പ് വരുന്നുവെന്ന് മഹാനായ റസൂദ്ള്ളാഹി സുല്ല

രുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആ നാട്ടിൽ നിന്ന് പുറത്തു പോകരുത് വരുന്നും ഭക്ഷണം കൊണ്ടു കൊടുക്കരുത് എന്നല്ല പറഞ്ഞു തരത്തും ആ നാട്ടുകാര് പുറത്തു പോകരുത് പുറം നാട്ടുകാർക്ക് സാധനം എത്തിച്ചു കൊടുക്കാം ബോട്ടിൽ കൊടുത്ത പോരെ പുറത്തു പോകരുത് പുറത്ത് നാട്ടുകാർ അവിടേക്കും വരരുത് അങ്ങനെ ചെയ്താൽ അള്ളാഹു എനിക്ക് നിശ്ചയിച്ചത് മാത്രമേ എനിക്ക് വരൂ എന്ന ബോധത്തിൽ ഒരാൾ നിലനിൽക്കുകയാണെങ്കിൽ എത്രയോ കൊറോണ സമയത്ത് നൂറുകണക്കിന് രോഗികളെ ആശുപത്രിയിലേക്ക് തോന്നി കൊണ്ട ആൾക്കാരുണ്ട് അവർക്ക് കൊറോണ വന്നിട്ടില്ല അത്ഭുതല്ലേ എന്നാൽ പേഴ്സ് വരെ കഴുകിയിട്ട് പോക്കറ്റിരുന്ന ആൾക്കാർ ഭക്ഷണം വെച്ചാൽ ഭക്ഷണം വരെ സാനിറ്റൈസ് ചെയ്തിട്ട് കഴിക്കണ മനുഷ്യൻ ആ ഒരു തുമ്മല് കിട്ടി അപ്പോഴേക്കും കൊറോണ വന്നു അതിൽ മരിച്ചു പോയവരുണ്ട് അല്ലാത്തവരുണ്ട് പേടിച്ച് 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 ജീവിച്ചവരിൽ ഒരുപാടാൾക്ക് വന്നു ഒരു കൂസരില്ലാതെ ഗൾഫിലൊക്കെ അബുദാബി തന്നെ അല്ലേ അബുദാബിയിൽ നമ്മുടെ കെ എം സി സിയുടെ പ്രവർത്തകര് എനിക്കറിയുന്ന കുറച്ച് ചെറുപ്പക്കാര് പറയാം നമ്മുടെ കാസർകോഡത്തെ കുട്ടികൾ തന്നെ താഴെ മേലും താഴെ ഒരാൾക്ക് പൊരിഞ്ഞ കോവിഡാണോ മേലെ കിടക്കണുണ്ട് ഇവൻ എന്തെങ്കിലും ആ എടുത്ത് കൊണ്ടുപോകുന്നത് അവനാണ് അങ്ങനെ ഒരേ റൂമിൽ കിടന്ന ആളുകൾ നമ്മളിവിടെ ഗൾഫിൽ വന്നിട്ട് ബാക്കിലൂടെ കോണി വെച്ചെടുത്തിട്ട് ആള് കയറുമ്പോ കോണി വലിച്ച ആൾക്കാരാ ഇറങ്ങി വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരേ റൂമിൽ പ്രവാസ ലോകത്തിന്റെ ഒരു നന്മതാ ഭയങ്കര സ്നേഹായിരിക്കും അസുഖം വന്നവരുണ്ട് വരാത്തവരുണ്ട് അതി എന്താ അസുഖം അസുഖമായിട്ടല്ല പരക്കുന്നത് അതിൽ അള്ളാഹുവിന്റെ അള്ള നിശ്ചയി വരുന്ന പോകണ്ട അവിടെ ഉള്ളവര് പുറത്തു കിടക്കും വേണ്ട അവിടെ നിൽക്കുമ്പോഴേ പുറത്തു പോക പഠിച്ചവനെ എനിക്ക് അസുഖം വരും പേടിക്കണ്ട അല്ല കണക്കാക്കിയത് അതിന്റെ കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ നിങ്ങൾ പറഞ്ഞു പക്ഷേ ഈമാൻ അതിന്റെ മീതയാണ് നിൽക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും അള്ള കണക്കാക്കിയിട്ടുണ്ടോ ഞാൻ ഇതിലായിരിക്കും മരിക്കുക അല്ലെങ്കിൽ അസുഖം ഭേദമാവുക അല്ലെങ്കിൽ എനിക്ക് വരില്ല അല്ലെങ്കിൽ വന്നാലേ ചെറിയ തുമ്മലായിട്ട് അങ്ങ് പോകും എന്നല്ലാതെ അള്ളാനെ പേടിക്കുന്നേക്കാളും വലിയ പേടിയാ കൊറോണയെ പേടിച്ചത് വല്ല കാര്യം ഉണ്ടായോ ഇല്ലാഹൂനവും അള്ളാഹുവിനെ പേടിക്കണം പോലൊക്കെ പേടിച്ചു ഭയങ്കര പേടി കൊറോണ എന്നെ ഹാസറായില്ലെന്നൊക്കെ വിചാരിച്ചു പോയത് കാലം ആ പേടിച്ചീടെ പകുതി അള്ളാനെ പേടിച്ചിനെ നമ്മൾ രക്ഷപ്പെട്ടി പുണ്യ പറയാ ആ പ്ലാഗ് പിടിച്ച സ്ഥലത്ത് നിന്ന് ആൾക്കുണ്ടാകും ആ നാട്ടിൽ നിന്ന് പുറത്തു പോകാതിരിക്കുന്നവർ മരിച്ചവർക്ക് മാത്രമല്ല അവിടെ ക്ഷമിച്ചുനിന്ന് മുഴുവൻ ആളുകൾക്കും ഷഹീദിന്റെ കൂലി കൂലിണ്ടാവും മരിച്ചവർക്ക് ഷഹീദിന്റെ കൂലി എന്തായാലും ഉണ്ട് ഷഹദാ കൂലിയാണ് അങ്ങനെ പറയുമായിരുന്നു രോഗം എല്ലാ മുസ്ലിമിനും രക്തസാക്ഷിത്വമാണ് രക്തസാക്ഷിത്വത്തിന്റെ കൂലിയാണ് ഒരു പ്ലാഗിൽ ഒരാൾ മരിക്കുമ്പോഴെന്ന പുണ്യുല്ല അസുഖങ്ങൾ വരുന്നത് സ്വലഹീങ്ങൾക്ക് അസുഖം അങ്ങനെ വിചാരിക്കരുത് അഞ്ചു വക്ത നിസ്കരിച്ചാ പിന്നെ കടം തീരും അഞ്ചു വക്തരിച്ചാ പിന്നെ ജോലി ശരിയാവും അഞ്ചു വക്തരിച്ച് നടക്കുന്ന ഒരു മനുഷ്യന് പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട വലിയ ടെൻഷൻ അവരേക്കും വരിക ഇത് ടെൻഷൻ വരാതിരിക്കാനല്ല സ്വലഹിഹികൾ ആവുന്നത് ടെൻഷൻ അടിക്കാതിരിക്കാനല്ല നമ്മുടെ സാമ്പത്തിക വിഷമങ്ങൾ തീരാനല്ല എന്തെയ്യുന്നത് അള്ളാഹു അനുസരിക്കുന്നത് അള്ളാഹു അനുസരിക്കുന്നത് റബിനോട് നമ്മൾ ചെയ്യുന്ന ബാധ്യതയാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് പക്ഷേ അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങൾ നമ്മൾ നടന്നുകൊണ്ടേയിരിക്കും പക്ഷെ ഒരു മുഗ്മിനായ മനുഷ്യനത് വരൂല പേടിക്കൂല കുലുങ്ങാതെ നിൽക്കാൻ പറ്റും അല്ലാത്തവർ പടക്കും പേടിച്ചു പോകും

ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അവിടുന്ന തെരുശലേമിൽ നിന്ന് 20 30 കിലോമീറ്റർ അപ്പുറത്തെ ഹിബ്രോണിൽ ഈ മൂനേവിമാ മൗതുൽ ഫുജഅ പെട്ടെന്ന് മരണപ്പെട്ടനേക്കാരാ വളരെ വയ്യുണ്ടോ ഒരു വയ്യപ്പില്ല ഹൈറാനദ ഇമാം ബൈഹഖി സ്വഅബൽ ഈമാനിലാണ് ഈ വിഷയങ്ങളെ കുത്തിയിരിച്ചത് ഇങ്ങട് പറഞ്ഞു മാത ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഫുജഅ ഇബ്രാഹിമി ബൈഹിസ്സലാം പെട്ടന്നുള്ള മരണമാ പക്ഷെ ഇരുന്നൂറ് കൊല്ലം ജീവിച്ചു ഇരുന്നൂറ് കൊല്ലം ജീവിച്ചിട്ടുണ്ട് ഇബ്രാഹിം ഇബ്രാഹിന്റെ അസുഖമായിട്ട് കിടന്നിട്ടില്ല അങ്ങനെ പറയലേ വല്യമ്മക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു വല്യമ്മനെ ഒറ്റക്ക് ഇടീറ്റി നടക്കും വല്യുമെന്നെ ഒറ്റക്ക് ഭക്ഷണം ഉണ്ടാക്കും വലിയ തെങ്ങിന് വെള്ളം നനച്ചു കൊടുക്കും പെട്ടെന്ന് അങ്ങ് മരിച്ചു ഒരു കുഴപ്പമില്ലായിരുന്നു അത് ഹൈറായ മരണമാണ് കിടപ്പായി കിടക്കല്ലല്ലോ ാണ് മരണപ്പെട്ടത് മരണം ചിന്നുകൾക്ക് പോലും കണ്ടെത്താൻ പറ്റിയില്ലെന്നാണ് ിൽ എത്രയോ ആളുകൾ പെട്ടെന്ന് പോയിട്ടുണ്ട് മുഅ്മിനായ മരണം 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 ആശ്വാസമാണ് അവിശ്വാസിയായ ആ പ്രയാസമാണ് എന്ന് റസൂലുള്ളാഹി പറയുന്ന റാഹത്താണ് തോന്നിവാസം വഞ്ചന മരണം വരുന്നത് കാരണമാകും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ കാരക്ഷിക്കട്ടെ ആളുകൾ സ്വാലിഹീ പെട്ടെന്ന് മരിച്ചു പോകുന്നത് കുഴപ്പമില്ല അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾ എത്ര പെട്ടെന്നാണ് മരിച്ചു പോകുന്നത് എത്രയോ നന്മ ചെയ്യുന്ന ആളുകൾ

സാമ്പത്തിക നഷ്ടം ഒരുപാട് ആരൊക്കെ നോക്കാൻ ആള് കിട്ടുന്നുണ്ട് ആരാണ് ഇപ്പൊ ശുശ്രൂഷിക്കാനുള്ളത് കൂട്ടത്തിൽ നിന്ന് വായിരുന്നു പോവാണ് എത്രയോ കിടക്കുന്ന രോഗികളുണ്ട് വർഷങ്ങളായി കിടക്കുന്ന ഒരു സഹോദരിയുടെ അതിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി നാല് മക്കളുടെ ഉമ്മയായ ഒരു പെൺകുട്ടിയെ ആ വീട്ടിൽ സന്ദർശിച്ചു അള്ളാഹു ആ സഹോദരിക്ക് ശിഫ കൊടുക്കട്ടെ അള്ളാഹു സലാമത്ത് നൽകട്ടെ പൈശാചിക ബുദ്ധിമുട്ടാണെങ്കിൽ അള്ളാഹുദിൽ നിന്ന് ശിഫ നൽകട്ടെ അള്ളാഹു വാസഭോധരിക്കും അതുപോലെ രോഗശൈലി കിടക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ റിയാസ് കണ്ണൂര് ചെറുപ്പക്കാരനാണ് നല്ല ഒരു ചെറുപ്പക്കാരൻ വീൽ ചെയറിലെടുക്കുന്നത് വീണ് വീണ്ടും വലിയ വേദനയിലാണ് വാഹുനിശുഖ കൊടുക്കണേ ഉടച്ചവന് പ്രായമായ ഉമ്മമാർ ഉമ്മമാർ അവരെയൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നിട്ട് വേളകൾ വരാൻ പറ്റാത്തവരുണ്ടായിരിക്കും ചിലപ്പോൾ ഉമ്മയെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോകുന്നു ഉപ്പാക്കും മരുന്ന് കൊടുക്കുക ഉപ്പയെ എഴുന്നേൽപ്പിച്ച് ഇരുത്തണം ഉപ്പയെ കുളിപ്പിക്കണം ഉമ്മയെ കുളിപ്പിക്കണം അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച എത്രയോ ആളുകൾ അനിയത്തി മോളാണ് അനിയത്തിയാണ് അനിയത്തിയെ നോക്കണം അനുജനെ നോക്കണം ഇഞ്ചു പൈതങ്ങളെ നോക്കണം അസുഖമുള്ള മക്കളെ അങ്ങനെയൊക്കെ ജീവിക്കുന്ന എത്രയോ വീടുകളുണ്ട് മമ്മിനെ ആ വീടുകളിൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യമാണ് ആ രോഗികളുടെ കൂടെ നിൽക്കുന്ന ശുശ്രൂഷിക്കുന്ന ആളുകൾ നഴ്സിംഗ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും പൈസ കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിലും ഒരു രോഗിയെ എന്ന് പറഞ്ഞാൽ എളുപ്പമാണോ അവർക്കൊക്കെ നീ വലിയ പ്രതിഫലം കൊടുക്കും ഉറപ്പാണ് നീ കൊടുക്കണേ പടച്ചവനെ പിന്നാവിൽ തന്നെ അതിന്റെ അനുഗ്രഹം നീ കാണിച്ചു കൊടുക്കേണ്ട മേധം വരാന് ആ രോഗികൾക്ക് നീ ശിപൊടുക്കണേ ഉറപ്പേ ആ മീന